വിവരമില്ലാത്ത മുസ്ലിങ്ങളെ പറ്റിക്കാൻ ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് വളരെ എളുപ്പമാണ്. അവർ ഈ മുസ്ലിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? നേരെ തിരിച്ചാണ്. അള്ളാഹ് ആദ്യം വെല്ലുവിളിച്ചു, ഇതുപോലൊരു ഖുർആൻ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. ഒരാളും കൊണ്ടുവരുന്നില്ല എന്ന് കണ്ടപ്പോൾ അള്ളാഹു പറഞ്ഞു, ശരി, നിങ്ങൾക്ക് ഖുർആൻ പോലത്തെ ഒരു പുസ്തകം കൊണ്ടുവരാൻ പറ്റില്ല, നിങ്ങൾ ഒരു പത്ത് അധ്യായമെങ്കിലും കൊണ്ടുവരാൻ നോക്ക് നിങ്ങൾ. അപ്പോൾ അത് കൊണ്ടുവരാൻ ആർക്കും പറ്റിയില്ല. അന്നേരം അള്ളാഹു വെല്ലുവിളി വീണ്ടും ചുരുക്കുകയാണ്. പറഞ്ഞു, നിങ്ങൾക്ക് പത്തധ്യായം കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരധ്യായമെങ്കിലും കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അതും കൊണ്ടുവരാൻ ആർക്കും സാധിച്ചില്ല. അപ്പോൾ അള്ളാഹു വീണ്ടും വെല്ലുവിളിയുടെ കാഠിന്യം കുറച്ചു. ഒരധ്യായം കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ആയത്തെങ്കിലും കൊണ്ടുവരൂ എന്നാക്കി. അതും കൊണ്ടുവരാൻ ആർക്കും സാധിച്ചില്ല. ഇന്നുവരെ ആ വെല്ലുവിളി ഏറ്റെടുത്ത് ഖുർആന്റേതിന് തുല്യമായ ഒരു ആയത്ത് പോലും കൊണ്ടുവരാൻ ലോകത്ത് ആർക്കും കഴിഞ്ഞിട്ടില്ല. ഖുർആൻ അമാനുഷികമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ വെല്ലുവിളിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിക പണ്ഡിതന്മാർ സാധാരണക്കാരായ മുസ്ലിങ്ങളെ പറ്റിക്കുകയാണ്.